ദൈവ തിരുനാമത്തിന് മഹത്വം. അൻപത്തി ഒന്നാം സങ്കീർത്തനത്തിലൂടെയാണ് കഴിഞ്ഞ ചില ദിവസങ്ങളായി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അൻപത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദ് രാജാവിന്റെ ജീവിതത്തിലെ ഒരു വീഴ്ചയെ തുടർന്ന് ദാവീദ് ദൈവസന്നിധിയിൽ യഥാസ്ഥാനപ്പെട്ട സമയത്ത് താൻ എഴുതിയ മനോഹരമായ ഒരു സങ്കീർത്തനമാണെന്ന് നാം പഠിച്ചല്ലോ. ഈ സങ്കീർത്തന പുസ്തകത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യമാണ് ഇന്ന് നമുക്ക് ചിന്തിക്കാനായിട്ടുള്ളത്. ഈ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ, നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ, നിന്റെ വിശുദ്ധ റൂഹായെ എന്നിൽ നിന്ന് എടുക്കുകയും അരുത് എന്ന് ദാവീദ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. ഈ വിഷയം നമ്മൾ പഠിക്കുമ്പോൾ വളരെ അത്യാവശ്യമായും പഠിക്കേണ്ട ഒരു കാര്യമാണ്. ദാവീദിന് തന്റെ ഹൃദയത്തിന്റെ സന്തോഷം നഷ്ടമായി പോയി. എന്നാൽ നാം വായിക്കുന്നത് അവന്റെ രക്ഷയുടെ സന്തോഷം, എന്നാൽ രക്ഷ നഷ്ടപ്പെടുന്നില്ല. രക്ഷ നഷ്ടപ്പെടും എന്ന് പഠിപ്പിക്കുന്ന ആളുകൾ അവർ പോലും ദാവീദിന്റെ രക്ഷ നഷ്ടപ്പെട്ടു എന്ന് ഈ വാക്യം കൊണ്ട് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നില്ല. ഇവിടെ ദാവീദ് പറയുന്നത് നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ എന്നാണ്. അത് ശരിയാണ്. മനുഷ്യനിൽ പാപമുണ്ടാകുമ്പോൾ പാപത്തിന്റെ ഫലമായി നമ്മുടെ സന്തോഷം നമുക്ക് നഷ്ടമായി തീരും. സ്വർഗത്തിലെ ദൈവം അത് കാണുന്നു, അറിയുന്നു. എന്നാൽ ഇവിടെ ദാവീദ് ആ സന്തോഷത്തിന്റെ വലിപ്പം എത്രമാത്രം ആണ്, അല്ലെങ്കിൽ വില എത്ര ആണ് എന്ന് നന്നായി മനസ്സിലാക്കിയതായിട്ട് നമുക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. ദാവീദ് എഴുതിയ മിക്കവാറുമുള്ള എല്ലാ സങ്കീർത്തനങ്ങളിലും സന്തോഷം എന്ന വാക്ക് വളരെ ശക്തമായ നിലയിൽ ദാവീദ് ഉപയോഗിച്ചതായി നാം കാണുന്നു. ദാവീദിന്റെ ജീവിതത്തിലെ സന്തോഷം അത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലും നമുക്ക് ഏറ്റവും അനിവാര്യമായ ഒന്നാണ് സന്തോഷം എന്ന് പറയുന്നത്. യോഹന്നാൻ എഴുതുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതായി യോഹന്നാൻ എഴുതുകയാണ്, നിങ്ങൾക്ക് സന്തോഷമുണ്ടാകേണ്ടതിനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകേണ്ടതിനുമത്രേ ഞാൻ വന്നത്. നമുക്ക് സന്തോഷമുണ്ടാകണം. രണ്ട്, നമ്മുടെ സന്തോഷം ദൈവമുമ്പാകെ അത് പൂർണ്ണം ആയിത്തീരണം. ഒരു വിശ്വാസിയിൽ ഉള്ള ദൈവിക സന്തോഷം, അതായത് രക്ഷയുടെ സന്തോഷം, താൻ രക്ഷിക്കപ്പെട്ടവനാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. കർത്താവായ യേശു നമ്മൾ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴ്പ്പെടുന്നതല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ നിങ്ങൾ സന്തോഷിച്ചുകൊള്ളുവിൻ. ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം. അപ്പൊ വാസ്തവത്തില് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെ തന്നെയായിരുന്നാലും ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ സാഹചര്യങ്ങൾക്ക് വ്യത്യസ്തതയുണ്ട്. പല നിലയിലുള്ള ജീവിത സാഹചര്യങ്ങൾ മനുഷ്യനുണ്ടാകാം. ഓരോ ജീവിത സാഹചര്യങ്ങളിലും മനുഷ്യൻ എന്ത് ചെയ്യണം?
ദൈവസന്നിധിയിൽ തന്റെ ഹൃദയത്തിന്റെ സന്തോഷത്തെ, രക്ഷയുടെ സന്തോഷത്തെ സൂക്ഷിപ്പാൻ തനിക്ക് സാധിക്കണം. ഇവിടെ നാം വായിക്കുമ്പോൾ ഈ യഹോവയുടെ സന്തോഷത്തിൽ, കർത്താവിന്റെ രക്ഷയുടെ സന്തോഷത്തിൽ സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്ന ദാവീദിനെ നാം കാണുന്നു. നെഹെമ്യാ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായത്തിന്റെ പത്താം വാക്യം വായിക്കുമ്പോൾ അവിടെ നാം ഇത് വായിക്കുന്നത്, Joy of the Lord is our strength. യഹോവയിലെ സന്തോഷം നമ്മുടെ ബലമാകുന്നു. നമ്മൾ വാസ്തവത്തില് സന്തോഷത്തോടുകൂടെ ഒരു ജോലിയിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് അതിനാവശ്യമായിരിക്കുന്ന സ്ട്രെങ്ത്, അതായത് ബലം നമുക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ നമുക്ക് സന്തോഷമില്ലാതെ നമ്മൾ ജോലി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മേൽ ഉള്ള നിർബന്ധ നിമിത്തം അല്ലെങ്കിൽ നാം ചെയ്യേണ്ട ഡ്യൂട്ടിയാണല്ലോ എന്നുള്ളത് ഓർത്ത് നമ്മളത് ചെയ്യുന്നു. പലപ്പോഴും നമുക്കതിനാവശ്യമായ ബലം ലഭിക്കാറും ഇല്ല. എന്നാല് നമ്മുടെ ജീവിതത്തിൽ ഈ സന്തോഷം നമുക്ക് സമൃദ്ധിയായി ലഭിക്കുവാൻ എന്ത് ചെയ്യണം? കർത്താവിലും അവിടുത്തെ അമിത ബലത്തിലും സന്തോഷിപ്പാൻ സാധിക്കണം. നെഹെമ്യാ പറയാണ്, ഈ യഹോവയിലെ സന്തോഷം നമ്മുടെ ബലമാകുന്നു. അതിന്റെ പശ്ചാത്തലം നമുക്കറിയാം. നെഹമ്യാവും കൂട്ടരും യെരൂശലേമിലേക്ക് ദേവാലയത്തിന്റെ മതിൽ പണിയുവാൻ വന്നപ്പോൾ തോബിയാവും സൻബല്ലത്ത് മുതലായ ആളുകൾ അവർ നെഹമ്യാവിനെയും ആളുകളെയും തടസ്സപ്പെടുത്തുകയും അവരെ പരിഹസിക്കുകയും നിങ്ങൾ പണിയുന്ന ഈ മതിൽ കുറുക്കൻ കയറിയാൽ അത് ഇടിഞ്ഞു വീഴുമെന്ന് പറഞ്ഞ് അവരെ ഭീതിപ്പെടുത്തുകയും അവരുടെ സന്തോഷം കവരുവാൻ ശ്രമിക്കുകയും ചെയ്തു. ആ സമയത്ത് ധൈര്യഹീനരായി പോകാൻ സാധ്യതയുള്ള ജനത്തിന്റെ മുമ്പാകുന്നുകൊണ്ട് നെഹമ്യാവ് ചെയ്ത ആഹ്വാനമാണ് യഹോവയെങ്കിലെ സന്തോഷം നമ്മുടെ ബലമാകുന്നു എന്നുള്ളത്. അപ്പോൾ ഒന്ന്, നാം രക്ഷിക്കപ്പെടുന്ന തെളിവാണ് നമുക്കുള്ള രക്ഷയുടെ സന്തോഷം. രണ്ട്, നാം കർത്താവായ ഈ ദൈവത്തിൽ നമ്മുടെ ജീവിതം ആശ്രയിക്കുന്നു, എല്ലായ്പ്പോഴും നമ്മൾ ആശ്രയിക്കുന്നു, നമ്മുടെ ജീവിതത്തിന്റെ സമസ്തത്തിനു വേണ്ടിയും നാം ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്നുള്ളതിന്റെ മറ്റൊരു തെളിവാണ് നമുക്ക് ഹൃദയത്തിലുള്ള സന്തോഷം. മൂന്ന്, നമുക്ക് കർത്താവിനെ കുറിച്ച് സാക്ഷിക്കാൻ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം അനിവാര്യമാണ്. അത് വാസ്തവത്തില് നമുക്ക് ചുറ്റുപാടുള്ള ധാരാളം രക്ഷിക്കപ്പെടാത്ത അവിശ്വാസികളായ ആളുകളുണ്ട്. അവരോട് ശുശ്രൂഷ ചെയ്യുവാൻ, അതായത് അവരോട് കർത്താവിനെയും അവിടുത്തെ രക്ഷാമാർഗത്തെയും കുറിച്ച് അറിയിക്കുവാൻ നമുക്ക് സന്തോഷം ആവശ്യമാണ്. ആ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധിയായി ലഭിക്കേണ്ടതിന് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമായിരിക്കുന്നു. ദാവീദ് വാസ്തവത്തില് തന്റെ സന്തോഷം അവന് നഷ്ടമായി പോയി. ആ നഷ്ടപ്പെട്ടു പോയ സന്തോഷം മടക്കി കിട്ടേണ്ടതിന് വേണ്ടിയാണ് അവൻ പ്രാർത്ഥിക്കുന്നത്. പന്ത്രണ്ടാം വാക്യം, നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ. ഒരു വിശ്വാസി പാപം ചെയ്യാൻ സാധ്യതയുള്ള ഒരു ലോകത്താണ് ജീവിക്കുന്നത്. ഒരു പാപവും വാക്കിനാലോ പ്രവൃത്തിയാലോ ചിന്തയാലോ നിരൂപണങ്ങളാലോ സംഭവിക്കാത്ത ഒരു വിശുദ്ധനും ഈ ഭൂമിയിലില്ല. ശലോമോൻ പറയുമ്പോൾ തിന്മ ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു വിശുദ്ധനും ഈ ഭൂമിയിലില്ല എന്നാണ്. ഏത് മനുഷ്യന്റെയും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നഷ്ടമാകുന്ന ഒന്നാണ് നമ്മുടെ ഹൃദയത്തിലെ സന്തോഷം എന്ന് പറയുന്നത്. എന്നാൽ ഈ സന്തോഷവും അനുസരണവും ഒന്നിച്ച് ചേർന്ന് പോകുന്ന രണ്ട് കാര്യങ്ങളാണ്. ഇവിടെ നാം വായിക്കുന്നു, ദാവീദ് തന്റെ ഹൃദയം ദൈവസന്നിധിയിൽ നിരപ്പിച്ചു. അതായത് ദൈവത്തോട് തന്റെ കുറവുകളെ ഏറ്റുപറഞ്ഞു, കർത്താവിനോട് തന്റെ പാപം ഏറ്റു, എന്റെ പാപം ഞാൻ എന്റെ ദൈവത്തോട് അറിയിക്കും എന്ന് ഞാൻ പറഞ്ഞു എന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ അവന്റെ ഹൃദയത്തിനും ജീവിതത്തിനും സ്വസ്ഥത അവന് ഉണ്ടായി. നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന സന്തോഷം നമുക്ക് മടക്കി ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവമുമ്പാകെ കർത്താവിന്റെ സന്നിധിയിൽ ദൈവത്തെ അനുസരിക്കാനും ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കാനും നമ്മൾ തയ്യാറാകണം. ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമത ദൈവവചനത്തെ അനുസരിക്കുക എന്നുള്ളതാണ്. വചനത്തെ അനുസരിക്കാൻ മനസ്സിലാ വരുമ്പോൾ നമ്മൾ പല നിലയിലുള്ള ആകുലത ഉള്ളവരായി തീരുകയും പല നിലയിലുള്ള പ്രയാസങ്ങളിലേക്ക് കടന്നു പോവുകയും ചെയ്യും. ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കാൻ ദൈവമക്കളാകുന്ന നാം ഏവരും ബാധ്യസ്ഥരാണ്. നമ്മൾ സത്യത്തിന് വേണ്ടി സാക്ഷിയാകുകയും ദൈവവചനത്തെ അനുസരിക്കാനുള്ള ഒരു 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 സ്റ്റാൻഡ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ദൈവവചനത്തെ അനുസരിക്കാൻ മനസ്സില്ലാത്തതിൽ നിന്നുള്ള ഉപദ്രവങ്ങളും പീഡനങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉപദ്രവങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടാകും. എന്നാൽ അങ്ങനെയുള്ള അനേക കഷ്ടങ്ങൾ കൂടി നാം ദൈവരാജ്യത്തിൽ കടക്കേണ്ടവരാണ്. ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ ഈ നമ്മുടെ പാപത്തിന്റെ അടിമത്തത്തിലായിരുന്നു ദാവീദ്. അതായത് താൻ ചെയ്തു പോയ പാപം അവന്റെ ജീവിതത്തിലെ അവനെ നിരാശപ്പെടുത്തി. എന്നാൽ അവൻ എന്ത് ചെയ്തു? ആ നഷ്ടമായ സന്തോഷം ദൈവത്തിങ്കിലേക്ക് ദൈവത്തിൽ നിന്ന് മടക്കി വാങ്ങി. അതിന് അവൻ എന്ത് ചെയ്തു? ദൈവത്തോട് പ്രാർത്ഥിച്ച് അത് തിരിച്ചു വാങ്ങുന്നതാണ്. ഒരു വിശ്വാസി പാപം ചെയ്യുമ്പോൾ തന്റെ രക്ഷ നഷ്ടപ്പെട്ടു പോകുന്നു ഒക്കെ പഠിപ്പിക്കുന്ന ആളുകൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട വിഷയം, വിശ്വാസി പാപം ചെയ്യുമ്പോൾ രക്ഷയല്ല നഷ്ടപ്പെടുന്നത്, രക്ഷയുടെ സന്തോഷമാണ്. ആ നഷ്ടം നമുക്ക് എങ്ങനെ അവ തിരിച്ചു പ്രാപിക്കാൻ കഴിയും? ദൈവത്തോട് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുക. നാം തെറ്റ് ചെയ്ത ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ തെറ്റിനെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ പിശാച് നമ്മുടെ അടുക്കൽ വരും. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളൊക്കെ നമ്മുടെ മുമ്പ് നമ്മെ സമീപിക്കും. നിരന്തരമായി നമ്മുടെ തെറ്റുകളെ നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇരിക്കും. അവർ തെറ്റുകാരല്ലാഞ്ഞിട്ടല്ല, നമ്മുടെ തെറ്റുകളെ നമ്മളെ ഊതി വീർപ്പിച്ച് നമ്മളെ വിഷമവൃത്തത്തിലാക്കാൻ വേണ്ടിയാണ്. നമ്മൾ സക്രിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം വായിക്കുമ്പോൾ അഭിഷക്തനായ ദൈവത്തിന്റെ പുരോഹിതൻ യോശുവ കർത്താവിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ സാത്താന് അവനെ കുറ്റപ്പെടുത്തേണ്ടുന്ന ദൈവസ്ഥലം ചെന്നതായിട്ട് നമ്മൾ വായിക്കുന്നു. സാത്താൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, അവൻ ദൈവസന്നിധിയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവന്റെ വിശുദ്ധ വസ്ത്രത്തിന്മേൽ അല്പം കരി പുരണ്ടതാക്കുന്നതായി പിശാച് കണ്ടു. അപ്പൊ പിശാച് യഹോവയോട് പറഞ്ഞു, യഹോവേ, ഇവന്റെ വസ്ത്രത്തിന്മേൽ കരിയുണ്ട്, അത് ചെളിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് അവിടെ അവനോട് പറഞ്ഞ വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. അവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയാകുന്നു. നമുക്ക് ഇപ്പൊ തീയെന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് ഈ ജനറേഷനിൽ പ്രയാസം മനസ്സിലാക്കാൻ.
വിറക് കത്തിക്കുന്ന കാലഘട്ടങ്ങളിൽ നമ്മളെന്ത് ചെയ്തു? അടുപ്പിനകത്ത് വെച്ച് വിറക് കത്തിക്കുമ്പോൾ ആ വിറക് കത്തിക്കഴിഞ്ഞാൽ അതിൽ കനൽ കെട്ട് കഴിയുമ്പോൾ അതിൽ കരിയുണ്ടാകും. യാഗപീഠത്തിന്മേൽ ജനത്തിന്റെയും തന്റെയും പാപങ്ങൾക്ക് വേണ്ടി യാഗമർപ്പിക്കാൻ നിന്ന മഹാപുരോഹിതൻ അവൻ ആ യാഗപീഠത്തിൽ ശുശ്രൂഷ ചെയ്തപ്പോൾ അവന്റെ വസ്ത്രത്തിൽ അല്പം കരി ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കർത്താവ് പറഞ്ഞ കാര്യം, സാത്താനെ നീ നിന്റെ കാര്യം നോക്ക്, അവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയാകുന്നു. ഓരോ വിശ്വാസിയും തന്റെ ജീവിതത്തിൽ ഉള്ള കുറവുകളെ ദൈവത്തോടാണ് നിരപ്പ് പ്രാപിക്കേണ്ടത്. അല്ലാതെ നാടുനീളെ അവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. കർത്താവിന്റെ സന്നിധിയിൽ അവയേറ്റു പറയുക. ആ ദാവീദ് പറഞ്ഞു, ഞാൻ എന്റെ ലംഘനങ്ങളെ എന്റെ ദൈവത്തോട് അറിയിക്കും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവനത് അറിയിച്ചു. അപ്പോൾ അവന് അവന് ദൈവത്തിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടായി. അവന്റെ രക്ഷയുടെ സന്തോഷം അവന് മടക്കി കിട്ടി എന്ന് നമ്മൾ വായിക്കുന്നു. നമ്മുടെ രക്ഷയുടെ സന്തോഷത്തിൽ ഞാനും നിങ്ങളും സന്തോഷിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ രക്ഷയുടെ സന്തോഷം ഏതെങ്കിലും നിലയിൽ നമുക്ക് നഷ്ടമായിട്ടുണ്ടോ? നഷ്ടമാകുന്നെങ്കിൽ പാപമാണ് അതിന് കാരണമായി ഭവിക്കുന്നത്. ദൈവത്തോട് എന്ത് ചെയ്യുക? നിരപ്പ് പ്രാപിക്കുക. നാം ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുക. അതായത് നാം രഹസ്യമായി ചെയ്ത തെറ്റിന് രഹസ്യമായും പരസ്യമായി ചെയ്ത തെറ്റിന് പരസ്യമായും തെറ്റ് സമ്മതിക്കണം, തെറ്റ് ഏറ്റുപറയണം. രഹസ്യമായി നമ്മൾ പറയുന്ന ഒരു വിഷയം അതിന് ദൈവത്തോട് രഹസ്യമായി നമ്മൾ ഏറ്റുപറയുക. പരസ്യമായി നമ്മൾ ചെയ്ത ഒരു തെറ്റ്, ഇപ്പൊ ഞാൻ ഒരാളുടെ വക മോഷ്ടിച്ചു ചിന്തിക്കുക, അത് പരസ്യമായി അത് മോഷ്ടിച്ചാൽ അത് തെറ്റാണ് എന്ന് സമ്മതിക്കണം. അപ്പൊ ദൈവസന്നിധിയില് നമ്മുടെ ഹൃദയങ്ങളെ നമ്മൾ പകരുമ്പോൾ ദൈവം ക്ഷമിച്ചാലും ക്ഷമിക്കാത്ത മനുഷ്യരുണ്ട്. നമുക്കറിയാമല്ലോ, മുടിയൻപുത്രന്റെ പാപങ്ങളെ അവന്റെ അപ്പൻ അവനോട് ക്ഷമിച്ചു. പക്ഷെ ക്ഷമിക്കാത്ത ഒരുവൻ ആ മതിലിന്റെ അപ്പുറത്ത് നിൽപ്പുണ്ട്. അത് അവന്റെ സഹോദരനായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അവൻ പറയുകയാണ്, ഞാൻ ഇത്ര കാലം നിന്നെ സേവിച്ചു, നിന്റെ ആട്ടിൻകൂട്ടിൽ ഒരു കുഞ്ഞാടിനെ പോലും നീ എനിക്ക് തന്നിട്ടില്ല. എന്നാൽ ഈ നിന്റെ മകൻ അവൻ സകലവും അപഹരിച്ചു കൊണ്ടുപോയ ശേഷവും ഇപ്പോൾ അവൻ മടങ്ങി വന്നപ്പോൾ നീ അവനെ മേൽത്തരമായ അങ്കിയും കൈകൾക്ക് മോതിരവും കാലുകൾക്ക് ചെരുപ്പും കൊടുത്തു. മാത്രമല്ല, ഇവിടെ ഉത്സവ ആചരണ തിമിർപ്പിൽ കാര്യങ്ങൾ നടക്കുന്നു. അപ്പൊ അപ്പനെ പറയുന്നത് പറയാനുണ്ട്, ഈ മകൻ മരിച്ചവനായിരുന്നു, എന്നേക്കും ജീവിച്ചിരിക്കുന്നു, കാണാതെ പോയി കണ്ടുകിട്ടിയിരിക്കുന്നു. അവന്റെ അവൻ ദൈവസ്ഥലിലെ അപ്പന്റെ വീട്ടിലേക്ക് മടങ്ങി വന്നു. അപ്പൻ അവനോട് ക്ഷമിച്ചു. എന്നാൽ സ്വന്തം സഹോദരൻ അവനോട് ക്ഷമിക്കുന്നില്ല. ഇത് സാധാരണയായി ലോകത്തിലുള്ള ഒരു വ്യവസ്ഥിതിയാണ്. അപ്പൊ നമ്മുടെ ദൈവം നമ്മോട് ക്ഷമിച്ചെങ്കിൽ പിന്നെ ആർക്കും ആ തെറ്റിനെ നമ്മുടെ മുമ്പാകെ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ ചൂണ്ടിക്കാണിച്ചാലും പ്രയോജനമില്ല. കാര്യം ദൈവം ക്ഷമിച്ചല്ലോ. ദാവീദിന്റെ പാപത്തെ ദൈവം ദാവീദിനോട് ക്ഷമിച്ചു. David is a man after my own heart എന്ന് ദൈവം അവനെക്കുറിച്ച് സാക്ഷിക്കുകയും ചെയ്തു. അവന്റെ രക്ഷയുടെ സന്തോഷം അവന് മടങ്ങി ലഭിച്ചു. ആ രക്ഷയുടെ സന്തോഷത്തിലാണ് പിന്നീട് ദാവീദിന്റെ ശിക്ഷായുസ് മുഴുവൻ ജീവിക്കുകയും കർത്താവിനെ സേവിക്കുകയും ചെയ്തത് എന്ന് നാം മനസ്സിലാക്കുന്നു. അൻപത്തിയൊന്നാം സങ്കീർത്തനത്തിന്റെ പന്ത്രണ്ടാം വാക്യം, നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ, പിന്നെ സ്ഥിരതയുള്ള ആത്മാവിനെ എന്നിൽ പുതുക്കണം. ഇത് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. പഴയ നിയമകാലത്ത് പരിശുദ്ധാത്മാവ് ഏതെങ്കിലും ഒരു ദൈവിക പ്രവൃത്തിയുടെ സാക്ഷാത്കാരത്തിനായി വരികയും പോവുകയും ചെയ്തിരുന്നു. എന്നാൽ അതല്ലാതെ സ്ഥിരമായി ഒരാളിൽ പാർക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് അവനിൽ സ്ഥിരമായി പാർക്കാതെ അവനെ വിട്ടു പോകുമോ, അതായത് അവനിൽ വസിച്ചിരുന്ന ദൈവാത്മാവ് ശൗലിനെ വിട്ട് ദൈവാത്മാവ് പോയതുപോലെ പോകുമോ എന്നുള്ള ഒരു ഭയം അവനുണ്ടായി. അതുകൊണ്ട് അവൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, സ്ഥിരതയുള്ള ഒരാത്മാവിനെ എന്നിൽ പുതുക്കണമേ എന്ന്. അപ്പൊ വാസ്തവത്തില് പുതിയ നിയമ കാലഘട്ടത്തിൽ അങ്ങനെയില്ല. പുതിയ നിയമ കാലഘട്ടത്തിൽ നാം രക്ഷിക്കപ്പെട്ടാൽ കർത്താവിന്റെ ആത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ വരുന്നു, ആത്മാവ് നമ്മിൽ വസിക്കുന്നു. നമ്മുടെ ഭാഗത്ത് പാപം സംഭവിക്കുമ്പോൾ ആത്മാവ് നമ്മിൽ ഗ്രീവ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത് എന്നും പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ദാവീദ് തന്റെ പാപങ്ങളെ ദൈവത്തോട് അറിയിച്ചു. ദൈവം അവന്റെ പാപത്തിന്റെ കുറ്റം അവന് ക്ഷമിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, അവൻ ദൈവഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്ന് ദൈവം അവനെക്കുറിച്ച് സാക്ഷിക്കുകയും ചെയ്തു. അവന്റെ രക്ഷയുടെ സന്തോഷം ദൈവം അവനെ മടക്കി നൽകി. ആ സന്തോഷത്തിലാണ് വാർദ്ധക്യം വരെയും ദാവീദ് ജീവിച്ചത്, സങ്കീർത്തനങ്ങൾ എഴുതിയത്, ജനത്തെ ഭരിച്ചത്, കർത്താവിന്റെ മഹത്വത്തിനായി ജീവിതം സമർപ്പിച്ചത്. നമ്മുടെ ജീവിതവും നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കോണിൽ, ഒരു മോമെന്റിൽ നമ്മുടെ സന്തോഷത്തിന് തകരാറുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ദൈവസന്നിധിയിൽ കർത്താവിനോട് ഏറ്റുപറയുക. ദൈവം നമ്മോട് ക്ഷമിക്കും. കർത്താവ് നമ്മോട് ക്ഷമിച്ചാൽ പിന്നെ ആര് ക്ഷമിച്ചില്ലെങ്കിലും നമുക്ക് പ്രശ്നമല്ല. കാരണം ദൈവം നമ്മോട് ക്ഷമിക്കുന്നല്ലോ. അവിടുന്ന് ക്ഷമിക്കുന്നവനാണ്, മനസ്സലിവുള്ളവനാണ്. അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരുടെ കരുണ തോന്നുന്നു. നാ അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ, നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു. നമ്മളെന്താണെന്ന് കർത്താവിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ദൈവം മുമ്പാകെ നമുക്ക് ലഭിച്ചിട്ടുള്ള സന്തോഷത്തിൽ കർത്താവ് യഹോവയിലെ സന്തോഷം നമ്മുടെ ബലമാകുന്നു എന്ന് ധൈര്യപ്പെട്ടുകൊണ്ട് ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ദൈവം ഈ ചെറിയ പഠനം കൊണ്ട് നമ്മെ സഹായിക്കട്ടെ. കർത്താവിന്റെ നാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.